ഒരു മാസം മുൻപ് പ്രവർത്തനം തുടങ്ങിയ ആരോഗ്യ കേന്ദ്രം അടച്ചുപൂട്ടിയതായി പരാതി. കൽപ്പറ്റ നഗരസഭയ്ക്ക് കീഴിൽ പുത്തൂർവയലിൽ പ്രവർത്തനം ആരംഭിച്ച നഗര ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് രണ്ടാഴ്ചയായി അടഞ്ഞുകിടക്കുന്നത്. ഡോക്ടർ ഉന്നത പഠനത്തിനായി പോയതോടെയാണ് ആശുപത്രി അടച്ചിട്ടത്. ഒരറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഒ പി പ്രവർത്തിക്കില്ലെന്ന ബോർഡും ആശുപത്രിക്ക് മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
കൽപ്പറ്റ നഗരസഭയുടെ കീഴിൽ പുത്തൂർ വയലിൽ ജനുവരി ഏഴിനാണ് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയത്. ടി സിദ്ദിഖ് എം എൽ എ ആണ് ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാഴ്ച മാത്രമാണ് ആശുപത്രി പ്രവർത്തിച്ചത്. പിന്നീട് ആശുപത്രിക്ക് മുൻപിൽ ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഒ പി ഉണ്ടാകില്ലെന്ന ബോർഡ് സ്ഥാപിച്ച് അധികൃതർ സ്ഥലം വിട്ടു. ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുമ്പോഴും ആശുപത്രിയിലേക്ക് ഡോക്ടറോ മറ്റു ജീവനക്കാരോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്താ ഇപ്പൊ ഇതിന്റെ അവസ്ഥ? ഇതിന്റെ അവസ്ഥ എന്താ?
ഇതിന്റെ പത്ത് പതിനാല് ദിവസം ആകെ ഇവിടെ ഡോക്ടർമാർ ഉണ്ടായിരുന്നത്. ബാക്കി ഇപ്പം എന്ന് രോഗികൾ വന്ന് മടങ്ങി പോകാന്നല്ലാതെ ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഡോക്ടർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞൊരു ബോർഡും ഉണ്ടാവും. അത് വായിച്ച് പോകും ആൾക്കാർ. അപ്പോൾ ആദ്യം പറഞ്ഞു ഡോക്ടർ ലീവ് പോയതാണ്, നാളെ ഉണ്ടാവും നാളെ ഉണ്ടാവും. ഇപ്പം പറയുന്നത് എന്താ, ഡോക്ടർമാരൊക്കെ എന്തോ ട്രെയിനിങ്ങിന് പോയതാണ്.
വിവിധ ഭാഗങ്ങളിൽ നിന്നും ചികിത്സ തേടി ആളുകൾ ആശുപത്രിയിലെത്തുമ്പോഴാണ് ആശുപത്രി അടച്ചുപൂട്ടിയ വിവരം പോലും അറിയുന്നത്. ഡോക്ടർ ഉന്നത പഠനത്തിനായി പോയതിനാലാണ് ഒ പി മുടങ്ങിയതെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ അവശ്യ സർവീസായ ആശുപത്രി ഡോക്ടറുടെ പഠനം കാരണം അടച്ചിടേണ്ടി വരുന്നത് ശരിയല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പകരം ഡോക്ടറെ നിയമിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം എത്രയും വേഗം പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.